ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് എന്താ പരിപാടി എന്നല്ലേ? ഇന്ന് നമ്മൾ മട്ടാഞ്ചേരി വരെ ഒന്ന് പോവാണ്. എന്തിനറിയോ? നമ്മുടെ ഭ്രാന്തൻ കുരിയച്ചനെ ഒന്ന് കാണാൻ. ആരേ ഭ്രാന്തൻ കുരിയച്ഛൻ അറിയാവോ? നമ്മുടെ ഭീഷ്മപർവ സിനിമ കണ്ടിട്ടുണ്ടോ? അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഭ്രാന്തൻ കുരിയച്ചനെ പറ്റി. അപ്പോൾ ഇത് മട്ടാഞ്ചേരിയിലാണ് ഉള്ളത്. അപ്പം വീഡിയോ ഫുള്ള് കാണണം, എന്നാലേ ഉള്ളൂ എല്ലാം മനസ്സിലാകത്തുള്ളൂ കേട്ടോ. ഓക്കെ, വാ. എറണാകുളം ജില്ലയിലെ മട്ടാഞ്ചേരിയിലാണ് ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. 1300-കളിൽ കൊടുങ്ങല്ലൂരിൽ നിന്നും വ്യാപാരത്തിൽ ഏർപ്പെട്ടിരുന്ന ക്രിസ്ത്യാനികൾ കൊച്ചിയിലേക്ക് പോന്നു. അവരിൽ പ്രമുഖനായിരുന്ന മാത്തനും കൂട്ടരും കൊച്ചിയിലെ കിഴക്കൻ പ്രദേശത്താണ് താവളമുറപ്പിച്ചത്. പിൽക്കാലത്ത് അത് മാത്തഞ്ചേരിയായി അറിയപ്പെടാൻ തുടങ്ങി. ക്രമേണ മട്ടാഞ്ചേരിയായി മാറുകയും ചെയ്തു. മാത്തഞ്ചേരിക്കാർ വിശുദ്ധ കുരിശിന്റെ ഭക്തരായിരുന്നു. അവർ കൊടുങ്ങല്ലൂരിൽ നിന്നും പലായനം ചെയ്ത് കൊച്ചിയിലെത്തിയപ്പോൾ കൊണ്ടുവന്ന കുരിശ് അവർ വഴിയരികിൽ സ്ഥാപിച്ച് വണങ്ങാൻ തുടങ്ങി. വഴിയിൽ സ്ഥാപിക്കപ്പെട്ട കുരിശ് എന്ന് പറയുന്നതിനായി പോർച്ചുഗീസുകാർ ഉപയോഗിച്ചിരുന്ന പദമാണ് പാന്തേ ക്രൂസെ. അത് കാലക്രമേണ പറഞ്ഞ് പറഞ്ഞ് പ്രാന്തൻ കുരിയച്ചനായതാണ്. ഭ്രാന്തൻ കുരിയച്ചൻ എന്നല്ലാതെ തന്നെ വേറൊരു പേരൂടെയുണ്ട്, കൂനം കുരിശ്. അതായത് 1653 ജനുവരി 3 അങ്കമാലി ആർച്ച് ഡീക്കന്റെ നേതൃത്വത്തിൽ ആയിരത്തോളം സുറിയാനി ക്രൈസ്തവർ റോമിലെ ലത്തീൻ സഭയുമായുള്ള ബന്ധം വിച്ഛേദിച്ചതാണ് കൂനം കുരിശ് സത്യം. ആയിരത്തോളം ആൾക്കാർക്ക് സത്യം ചെയ്യുന്നതിനായി ഈ കുരിശിൽ കയറിട്ട് പിടിച്ച് ആയിരത്തോളം പേര് സത്യം പറയുന്നതിനെ തുടർന്ന് കുരിശിനുണ്ടായ ചെരുവിലൂടെയാണ് കൂനം കുരിശ് സത്യമുണ്ടാകുന്നത്. അങ്ങനെയാണ് കൂനം കുരിശിന്റെ പേരുമുണ്ടാകുന്നത്. ജാതിമത ഭേദമന്യേ നിരവധി പേരാണ് ഭ്രാന്തൻ കുരിയച്ചനെ സന്ദർശിക്കുന്നത്. എല്ലാ മതസ്ഥരും വളരെ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച് അനുഗ്രഹങ്ങൾ വാങ്ങിപ്പോകുന്നു. മോഷണം പോയ വസ്തുക്കൾ തിരിച്ചു കിട്ടാൻ പ്രാർത്ഥിച്ചാൽ അത് തിരിച്ചു കിട്ടുകയും മോഷ്ടിച്ചയാൾക്ക് ഭ്രാന്ത് പിടിക്കുമെന്നും ഇവിടെയുള്ളവർക്കൊരു വിശ്വാസമുണ്ട്. മറ്റു ചിലർ ഇവിടെ വരുന്നത് ശത്രുക്കളുടെ പൂർണ്ണ നാശത്തിനു വേണ്ടി പ്രാർത്ഥിക്കാനാണ്. ഇവിടെ വിശ്വാസത്തോടെ എന്ത് പ്രാർത്ഥിച്ചാലും നടക്കുമെന്ന് ഇവിടെയുള്ളവർക്ക് വിശ്വാസമുണ്ട്. മെഴുകുതിരി കത്തിച്ചും വെളിച്ചെണ്ണ വിളക്കിലൊഴിച്ച് നേർച്ച നടത്തിയും പ്രാർത്ഥിക്കുന്ന നിരവധി ഭക്തരാണ് ഇവിടെ വരുന്നത്.